മമ്മൂട്ടിയുടെ സൗന്ദര്യരഹസ്യം dileep വെളിപ്പെടുത്തി. ജനപ്രിയ നായകൻ മെഗാസ്റ്റാറിന്റെ സൗന്ദര്യത്തിനും ചുറുചുറുക്കിനും പിന്നാലെയായിരുന്നു. എല്ലാവർക്കും അറിയേണ്ടതും അതുതന്നെ. എങ്ങനെ ഇത്ര യൗവനം നിലനിർത്തി mammootty ജീവിക്കുന്നു എന്നെല്ലാം. അതെല്ലാം dileep കണ്ടുപിടിച്ചിരിക്കുന്നു. മമ്മുക്കായുടെ ത്യാഗമനോഭാവമാണത്രേ അദ്ദേഹത്തിന്റെ സൗന്ദര്യരഹസ്യം. താൻ ചോറും ചിക്കനും മീനുമെല്ലാം കൂട്ടിക്കഴിക്കുമ്പോൾ അദ്ദേഹം അതെല്ലാം മാറ്റിവെച്ച് പച്ചക്കറി കഴിക്കും. അതൊന്നും കഴിക്കാൻ ആൾക്ക് താൽപ്പര്യമില്ലാഞ്ഞിട്ടല്ല എന്നുകൂടി ഓർക്കണമെന്നും അതുപോലെ ത്യാഗം സഹിക്കാൻ തന്റെ വയറും നാവും സമ്മതിക്കില്ലെന്നും dileep പറയുന്നു. കൂടാതെ dileep കൂട്ടിച്ചേർക്കുന്നത്, ആകെ ഇത്തിരി പോന്ന ജീവിതമല്ലേ നമുക്കുള്ളൂ, നമ്മൾ ഈ ജോലി ചെയ്യുന്നത് വയറിനു വേണ്ടി കൂടിയാണല്ലോ എന്നതാണ് ദിലീപിന്റെ തിയറി. ഭക്ഷണകാര്യത്തിൽ മമ്മൂട്ടിക്കിഷ്ടം ലാലിനെയാണ്. ലാൽ കഴിക്കുന്നത് കണ്ടാൽ തന്നെ വിശക്കുമെന്ന് mammootty ഈ അടുത്ത് പറഞ്ഞിരുന്നു. ക്രമപ്പെടുത്തി ജീവിച്ചാൽ ഇത്തരത്തിൽ സുന്ദരനായി വാഴാമെന്ന് തെളിയിക്കുകയാണ് മമ്മുക്ക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.